അഖണ്ഡ ഭാരതത്തെ ഉത്തരഭാരതമെന്നും ദക്ഷിണ ഭാരതമെന്നും വേർതിരിക്കുന്ന പുണ്യനദിയാണ് നർമ്മദ. ഭാരതത്തിലെ ഏറ്റവും നീളം കൂടിയ ഈ നദിക്ക് പൗരാണികമായും ആധ്യാത്മികമായും ചരിത്രപരമായിട്ടും ഒട്ടനവധി മഹത്വങ്ങളുണ്ട്. നർമ്മദാ നദിയുടെ മഹത്വത്തിന് കാരണങ്ങളിലൊന്ന് നദിയെ പ്രദക്ഷിണം ചെയ്യുവാൻ കഴിയുന്നു എന്നുള്ളതാണ്. വളരെ പ്രയാസമേറിയതും ഏറെ പവിത്രവുമായ ദൗത്യമാണ് narmada parikrama. എന്നാലിപ്പോൾ നർമ്മദയെ പരിക്രമം ചെയ്തിരിക്കുകയാണ് മലയാളിയും സാഹിത്യകാരനുമായ എറണാകുളം സ്വദേശി ശിവകുമാർ മേനോൻ.
നമസ്കാരം. നർമ്മദേ ഹർ. narmada parikrama അല്ലെങ്കിൽ നർമ്മദാ നദിയുടെ പ്രദക്ഷിണം, ഇത് ഹിന്ദു ആചാരപ്രകാരം വളരെ മഹത്വമുള്ള ഒരു കാര്യമാണ്. നർമ്മദാ നദിയെ മുഴുവനായി പ്രദക്ഷിണം ചെയ്യുക. മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടിയാണ് ഇത് പോകുന്നത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ കൂടി മുഴുവനായിട്ട് നർമ്മദാ നദിയെ പരിക്രമം ചെയ്യണം.
അതും വെറും ആയിരം രൂപയ്ക്ക് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ narmada parikrama നടത്തിയിരിക്കുകയാണ് ശിവകുമാർ മേനോൻ. നൂറ്റി പതിനാല് ദിവസം കൊണ്ട് നടന്നാണ് ഇദ്ദേഹം narmada parikrama പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇങ്ങനെ പൂർത്തിയാക്കിയ മലയാളി കൂടിയാണ് ശിവകുമാർ. ഇത്രയും ദിവസം യാത്ര ചെയ്തതിന് ആയിരം രൂപ പോലും തനിക്ക് ചെലവായില്ലെന്നതും തനിക്ക് അവിടുത്തെ പ്രദേശവാസികളുടെ സ്നേഹവും ഒപ്പം പുഴയും പ്രകൃതിയും സംരക്ഷിക്കുന്നതിൽ കാണിക്കുന്ന ശ്രദ്ധയും വലിയ സന്തോഷമുണ്ടാക്കിയെന്നും ശിവകുമാർ പറയുന്നു.
ഇപ്പം എനിക്ക് ആകെ ചിലവ് വന്നേക്കണ ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരം രൂപ താഴെയാണ് ഈ നൂറ്റി പതിനാല് ദിവസം കൊണ്ട് ചിലവ് വന്നത്. അത് ചില സമയത്ത് ബോട്ടിനൊക്കെ പോണ സമയത്ത്, ചില നദികളിൽ കടക്കുന്ന സമയത്ത്, ഈ നദി നമ്മൾ നടക്കുന്ന സമയത്ത് കുറേ പോഷക നദികളുണ്ട്. അപ്പോൾ അത് ക്രോസ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നദിയെ സാ കടൽ കടക്കണ സമയത്ത് അവിടെ ചിലവ് വരും. അങ്ങനെയുള്ളതൊക്കെ ചിലവുകൾ വന്നു കഴിഞ്ഞാൽ ഒരു ആയിരം രൂപ താഴെയുള്ള ചിലവ് മാത്രമേ വന്നിട്ടുള്ളൂ. അതുപോലും ആവശ്യമില്ലാത്ത ചിലവായിരുന്നു.
നർമ്മദ എന്ന പദത്തിന് സംസ്കൃതത്തിൽ ആനന്ദം നൽകുന്നത് എന്നുകൂടി അർത്ഥമുണ്ടെന്നും പരിക്രമം കഴിഞ്ഞപ്പോൾ കിട്ടിയ ഊർജം വലുതാണെന്നുമാണ് ശിവകുമാർ പറയുന്നത്. ഋഷഭ് പർവ്വതത്തിൽ തപസ്സനുഷ്ഠിക്കുമ്പോൾ ഭഗവാൻ ശ്രീ പരമേശ്വരന്റെ വിയർപ്പിൽ നിന്നും പിറവിയെടുത്ത ഈ നദിയെ ശിവപുത്രിയായി കണക്കാക്കുന്നു. ഗംഗയ്ക്ക് മുമ്പേ പിറവിയെടുത്ത ലോകത്തിലെ തന്നെ ഏറ്റവും പ്രാചീന നദികളിൽ ഒന്നാണിത്. ബ്രഹ്മചാരിണിയായ ഈ നദിയുടെ എല്ലാ തീരങ്ങളും പാവനവും പവിത്രവുമാണ്. ആയതിനാൽ നദിയെയും നദിയിലെ ജലത്തെയും ഭക്തർ ഭക്തിയോടെ തന്നെ പൂജിക്കുന്നു. ഇവിടുത്തെ ജലത്തെ ക്ഷീരമായി സങ്കല്പിക്കുന്നു. നർമ്മദാ നദിയെ മയ്യ എന്നാണ് ആ നാട്ടുകാർ വിളിക്കുന്നത്. നദിയെ ദേവതയായും അമ്മയായും കാണുന്നു. പുണ്യനദിയെ രേവ, അമൃത തുടങ്ങിയ പേരുകളിലും അറിയപ്പെടുന്നു.
അപ്പോൾ ഈ തീരത്ത് കൂടിയും റോട്ടിൽ കൂടിയൊക്കെ ആയിട്ട് പോകുന്നത്. ചിലയിടത്ത് കാട്ടിൽ കൂടിയൊക്കെ പോകും. കാട്ടിൽ കൂടിയൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് നടക്കേണ്ടി വരും. പക്ഷെ നമുക്ക് യാതൊരു വിധത്തിലുള്ള പേടിയും തോന്നൂല ആ സമയത്ത്.
ഭയങ്കരമായ ഒരു ആത്മവിശ്വാസമാണ് അവിടെ വരുന്നത്. ഈ ആത്മവിശ്വാസം കാരണം വെച്ചാൽ മയ്യ നർമ്മദാ മയ്യ നമ്മുടെ ഒപ്പം ഉണ്ട്, നമ്മൾ ഓരോ കാര്യങ്ങളും കാണിച്ചു തരുന്നു എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വരും. അത് ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളൊക്കെ പോണത്. നമ്മൾ താമസിക്കാനുള്ള സൗകര്യത്തെക്കുറിച്ചോ ഭക്ഷണത്തെക്കുറിച്ചോ ഒന്നും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ഇതെല്ലാം സമയാസമയത്ത് നമ്മുടെ മുമ്പിലെത്തും. അത് ആരെങ്കിലുമൊക്കെ കൊണ്ടു തരുമോ എന്തെങ്കിലും ചെയ്യും. പിന്നെ അവിടെ പോണ സമയത്ത് ഒരു ഇത് പറയും, ഈ നർമ്മദാ ഒരിക്കലും നമ്മളെ ഭക്ഷണം കഴിക്കാണ്ട് ഉറക്കൂല എന്ന് പറയും. നമ്മൾ രാത്രി ഒന്നും കഴിക്കാൻ കിട്ടിയാണ്ട് കടന്നുറങ്ങിയാൽ പോലും ആരെങ്കിലും വന്ന് വിളിച്ച് തട്ടി വിളിച്ച് നമുക്ക് ഭക്ഷണം എത്തിച്ചു തരും, ഭക്ഷണം തരും.
പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും പരാമർശിച്ചിട്ടുള്ള നദിയുടെ ഇരുകരകളിലുമായി ധാരാളം ഋഷിമാരും മഹർഷിമാരും സന്യാസിമാരും തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആശ്രമങ്ങളും ആയിരത്തിലേറെ വർഷം പഴക്കമുള്ള പൈതൃക ക്ഷേത്രങ്ങളും ഇപ്പോഴും നിലവിലുണ്ട്. നദിയുടെ ഇരുകരകളിലുമായി വനങ്ങൾക്കും പുറമെ ചെറുതും വലുതുമായ ധാരാളം ക്ഷേത്രങ്ങൾ, ആശ്രമങ്ങൾ, തീർത്ഥസ്ഥാനങ്ങൾ, ഗ്രാമങ്ങൾ, ആദിവാസി ഗ്രാമങ്ങൾ തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ വലിയൊരു ജനവിഭാഗം ഈ നദിയെ ആശ്രയിച്ചു ജീവിക്കുന്നവരാണ്. നദിയിൽ മുങ്ങി നിവരുമ്പോൾ പാപങ്ങൾ നീങ്ങി മുക്തി നേടുന്നു. എല്ലാ അമാവാസി ദിവസങ്ങളിലും പൗർണമി ദിവസങ്ങളിലും ഭക്തർ പ്രത്യേക പൂജയും ദാനവും ഈ നദിയുടെ തീരങ്ങളിൽ അനുഷ്ഠിക്കുന്നു.
അവിടെ ഈ മധ്യപ്രദേശിലും ഗുജറാത്തിലും ഈ നർമ്മദാ നദീനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ആശ്രയിച്ചിട്ടാണ് അവിടുത്തെ തൊണ്ണൂറ് ശതമാനം ആളുകൾ ജീവിക്കണമെന്ന് പറയാം. അവിടുത്തെ ജീവനാഡി ഈ നദിയാണ്. ഈ നദിയിലെ വെള്ളമാണത് കുടിക്കാനെടുക്കണത്. ചിലത് ഗുജറാത്തിൽ നിന്നൊക്കെ നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലേക്ക് രാജസ്ഥാനിലേക്ക് വരെ വെള്ളം കൊണ്ടുപോകുന്നുണ്ട് കുടിക്കാനായിട്ട്. ഉജ്ജയിനും ഇൻഡോറിലേക്കൊക്കെ ഇവിടുത്തെ വെള്ളം കൊണ്ടുപോകുന്നത്. ഇത് കൂടാണ്ട് അവിടുത്തെ കൃഷികൾ ഇപ്പോൾ കൂടി. ഈ കൃഷി എടുത്തിട്ട് ഇപ്പോൾ ഡാമൊക്കെ വന്നപ്പോൾ ആദ്യമൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും ഇപ്പൊക്കെ ആളുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ആ ഡാമിൽ നിന്ന് വെള്ളം കിട്ടിയിട്ട് മൂന്ന് തവണയൊക്കെ കൃഷി ചെയ്യാനുണ്ട് അവിടെ. അപ്പോൾ ആളുകളെല്ലാം കൃഷിയിലും കാര്യത്തിലൊക്കെ അവർ എൻഗേജഡായി. സാധാരണക്കാരുണ്ട് അവിടെ ധാരാളം. എന്നാലും ആളുകൾക്കൊക്കെ വെറുതെ ഒരു ഭൂമി പോലും നമ്മൾ നടന്നു പോകുമെന്നും ഒരു ഭൂമി പോലും വെറുതെ ഇട്ടേക്കണ കാണൂല. എല്ലാ ഭൂമിയിലും കൃഷി ചെയ്യാനുണ്ട്. ഒരു നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ കൃഷി ചെയ്യാത്ത സ്ഥലങ്ങൾ കാണാം. അവിടെ എല്ലായിടത്തും കൃഷിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ നർമ്മദാ മയ്യേനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്.
ഹിന്ദു പുരാതന ഗ്രന്ഥങ്ങളിൽ നദിയെക്കുറിച്ചുള്ള പരാമർശങ്ങളുമുണ്ട്. കൂടാതെ മഹാദേവന്റെ പരമഭക്തനായ മാർക്കണ്ഡേയ മുനി നർമ്മദ പരിക്രമത്തിന്റെ മഹത്വമറിഞ്ഞ് ശ്രദ്ധാപൂർവം പരിക്രമം ചെയ്തതായും പറയുന്നു. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ഈ നദി മധ്യപ്രദേശിലെ പതിനാലും ഗുജറാത്തിലെ ഏഴും മഹാരാഷ്ട്രയിലെ ഒരു ജില്ലയിലൂടെയും കടന്നുപോകുന്നുണ്ട്.